ഹായ് ഫ്രണ്ട്സ്, മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഷാരി ആ ദിവസത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. അതാ വരുന്നു നമ്മുടെ ഷാരിയുടെ കൂട്ടുകാരിയായ എലിസബത്ത് ആ റിസൾട്ടുമായിട്ട്. എന്നിട്ട് ഷാരിയോട് പറയുന്നുണ്ട്, ഷാരി, നീ പറഞ്ഞത് സത്യം തന്നെയാണ്. നീ എനിക്ക് തന്ന ആ രണ്ട് മുടിനാഴികളുണ്ടല്ലോ, അത് ആ അമ്മയുടെ മകളല്ല അത് എന്ന് പറയുന്ന സമയത്ത് ഷാരി വല്ലാതെ ഒന്ന് ഞെട്ടുകയാണ്. ആ സമയത്ത് എലിസബത്ത് പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? നീ നിന്റെ മകളൊന്നല്ലല്ലോ, എന്തായാലും നീ ആ കാര്യം ആ അമ്മയെ അറിയിക്കണ്ട എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ തന്നെയായിരിക്കും എലിസബത്ത് അവിടെ നിന്ന് പോകുന്നത്. ഒരു പക്ഷേ ആ അമ്മ ഞാൻ തന്നെ ആയിരിക്കുമെന്ന് എലിസബത്തിനോട് തുറന്നു പറയാനുള്ള സാധ്യതയും ശാരി വളരെയധികം കൂടുതലാണ്. അതുപോലെ തന്നെ ഈ സത്യങ്ങളൊക്കെ അറിഞ്ഞ് ആകെ തകർന്ന് മനസ്സുമായിട്ട് വീട്ടിലേക്ക് വരികയാണ്. പൊട്ടിക്കരയുക തന്നെയാണ് ശാരി ചെയ്യുന്നത്. അങ്ങനെ വീട്ടിലെത്തുമ്പോൾ സരയു അമ്മയെ സ്നേഹിക്കുന്നതൊക്കെ കണ്ട് ശാരിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ശാരിയാണെങ്കിൽ നിറകണ്ണുകളോട് കൂടി തന്നെയാണ് സരയുവിനെ നോക്കുന്നത്. അധികം ആ ഒരു സന്തോഷമൊന്നും മുഖത്ത് കാണിക്കുന്നില്ല, സന്തോഷമൊന്നും തന്നെ മുഖത്തില്ല. അപ്പോൾ സരയുവിന് സംശയമാണ്, എന്താ അമ്മയ്ക്ക് പറ്റിയെന്നൊക്കെ സരയു പല പ്രാവശ്യം ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെയൊക്കെ പുറകിലുണ്ടായിരുന്നത് തൻ്റെ ഭർത്താവ് തന്നെയാണെന്ന് ശാരി തിരിച്ചറിയുകയാണ്. എന്തായാലും ഇതിൽ എന്താണ് നടന്ന സത്യമെന്ന് കിരണിനെ തന്നെ കണ്ട് ചോദിക്കണമെന്ന് ശാരി തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ശാരി വീണ്ടും കിരണിനെ കാണുന്നുണ്ട്. ശാരി ചോദിക്കുകയാണ്, എന്താണ് നടന്നത്? അങ്ങനെയാണെങ്കിൽ താരയെ ചതിച്ചത് ചന്ദ്രസേനനല്ലേ? അപ്പോൾ താര സരയുവിൻ്റെ അച്ഛൻ ചന്ദ്രസേനാണോ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത് ഒരിക്കലുമല്ല, താരയെ താരയാൻറ്റിയെ ചതിച്ചത് രാഹുൽ തന്നെയാണ്, സരയുവിൻ്റെ സരയുവിൻ്റെ അച്ഛൻ രാഹുൽ തന്നെയാണ്, എൻ്റെ അങ്കിള് തന്നെയാണെന്നൊക്കെ പറയുന്നു. അങ്ങനെ ശാരി തകർന്ന മനസ്സുമായി വീട്ടിലേക്ക് പോകുന്നുണ്ട്. ഇതേ സമയത്താണെങ്കിൽ സര ശാരിയുടെ ഈ ഒരു മനമാറ്റമൊക്കെ കാണുമ്പോൾ സര സരയുവിനും ആകെ വല്ലാതെ ആവുകയാണ്. പിന്നീട് സരയുവിനോടും ഈ ഒരു രഹസ്യം പറയുകയാണ്. കല്യാണിയും കിരണും ചേർന്ന് വഴിയരികിൽ വെച്ച് തന്നെയാണ് ഈ ഒരു രഹസ്യം പറയുന്നത്. സരയുവിനോട് പറയുന്നുണ്ട്, എടി, നീ വിചാരിക്കുന്നത് പോലെ നിന്റെ അമ്മ ശാരിയല്ല, അത് നിന്റെ അമ്മ താരയാൻറ്റിയാണ് എന്ന് പറയുമ്പോൾ ആകെ തകരുകയാണ്. എന്തൊക്കെയാണ് ഇവളീ പറയുന്നത് എന്നൊക്കെ ആലോചിച്ചിട്ട് നീ പുതിയ കഥകൾ ഉണ്ടാക്കുകയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എൻ്റെ അച്ഛനാരാ, നിന്റെ അച്ഛനായിരിക്കുമോ എന്ന് ചോദിക്കുകയാണ് കിരണിനോടായിട്ട്. സേനനാണോ എന്ന് ചോദിക്കുകയാണ്. ആ സമയത്ത് കല്യാണി പറയുന്നുണ്ട്, നിന്റെ അമ്മ താരയാൻറ്റിയാണ്, അത് സത്യം തന്നെയാണ്. പക്ഷേ നിന്റെ അച്ഛൻ നിന്റെ അച്ഛൻ തന്നെയാണ്, അതായത് രാഹുൽ അങ്കിള് തന്നെയാണ്, ബകാസുരൻ ബകാസുരൻ എന്ന് വിളിക്കുന്ന രാഹുൽ തന്നെയാണ് നിന്റെ അച്ഛൻ എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ ആദ്യം ഒന്ന് ചിരിയൊക്കെയാണ് വരുന്നത്. അതിനുശേഷം ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ വീട്ടിലേക്ക് വന്നിട്ട് നമ്മുടെ ശാരിയോടായിട്ട് സരയു ചോദിക്കുന്നുണ്ട്, എന്താണ് അമ്മ അവരിങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ, ഇങ്ങനെയൊക്കെ എന്താണ് ഇങ്ങനെയൊക്കെ എൻ്റെ അർത്ഥം എന്നൊക്കെ ചോദിക്കുമ്പോൾ ശാരിയാണെങ്കിൽ രണ്ട് കൈയും കൂപ്പി നിന്ന് പൊട്ടിക്കരയുകയാണ് ചെയ്യുന്നത് ഈ ഒരു കാര്യങ്ങളൊക്കെ പറയണ കേൾക്കുമ്പോൾ. അപ്പോൾ സരയു ചോദിക്കണം, അമ്മേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അതേ മോളെ, അങ്ങനെ തന്നെയാണ്, ഞാൻ എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കി തന്നെയാണ് നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ സരയു ആണെങ്കിൽ തനിക്ക് മരിച്ചാൽ മതി, ആ സ്ത്രീയുടെ മകൾ ഞാനോ എന്നുള്ള രീതിയിൽ പിച്ചക്കാരി ആവുന്നതാണ് ഇതിലും നല്ലതെന്നുള്ള രീതിയിൽ അവിടെയുള്ള ആ ചെമരിലിട്ടിട്ട് തൻ്റെ തല തല്ലിയോണം തല്ലുകയാണ് ചെയ്യുന്നത്. അപ്പൊ ശാരി വന്ന് പിടിക്കുന്നുണ്ട്, മോളെ വേണ്ട, അങ്ങനെയൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിങ്ങനെ മാറ്റുകയാണ്. അതേ സമയത്ത് അവർ രണ്ടുപേരും ചിന്തിക്കുകയാണ്, നമ്മളെ ചതിച്ചത് നമ്മുടെ അച്ഛൻ തന്നെയാണ്. അപ്പോൾ എന്തായാലും അച്ഛന് ഇതിനുള്ള ശിക്ഷ നമുക്ക് കൊടുത്തിരിക്കണം, നമ്മുടെ ജീവിതം തകർത്തത് അച്ഛനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ അതിനുശേഷം കിരണിന്റെ ഭാഗത്തേക്ക് നമ്മുടെ ശാരിയും സരയും മാറാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അവർ പറയുന്നത് പോലെ തന്നെ ചെയ്യാൻ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇതിനിടയിലാണെങ്കിൽ മറ്റൊരു സത്യം കൂടിയും അവർ അറിയുകയാണ്. വേറൊന്നുമല്ല, നമ്മുടെ മനോഹറിന്റെ കാര്യം. മനോഹർ ആണെങ്കിൽ കളികൾ തുടർന്നു കൊണ്ടിരിക്കുകയാണ്. വീണ്ടും വീണ്ടും മറ്റൊരു പെണ്ണിനെ വലയിലാക്കിയിട്ട് ആ പെണ്ണിനെയും കൊണ്ട് ടെക്സ്റ്റൈൽസിലൊക്കെ പോയി അവിടെ വെച്ചിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് കൊടുക്കുകയാണ്. വലിയ ഹാപ്പി ആയിട്ടാണ് അങ്ങനെ നിൽക്കുന്നത്. ആ സമയത്ത് അവിടേക്ക് മേഘനയും കല്യാണിയും കൂടി വരികയാണ്. അപ്പോൾ അവർ ആ ഒരു കാഴ്ച കാണുന്നുണ്ട്. അപ്പോൾ കല്യാണി കാണിച്ചു കൊടുക്കുന്നുണ്ട് മേഘനയ്ക്ക്, ഇതേ നോക്കി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ. അപ്പൊ മേഘനയ്ക്ക് ഇത് കാണുമ്പോൾ ദേഷ്യം സഹിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അവരരികിൽ ചെന്നിട്ട് അവിടെ വെച്ചിട്ട് നമ്മുടെ മനോഹറിന്റെ മുഖത്തടിക്കുന്നുണ്ട് കല്യാണി. അപ്പൊ ആർക്കൊന്നും മനസ്സിലാകുന്നില്ലെങ്കിലും മനോഹർ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയും ചെയ്യുകയാണ്. എന്തായാലും ഈ ഒരു സത്യം കൂടി ശാരിയെയും സരയുവിനെ അറിയിക്കാൻ തീരുമാനിക്കുകയും ചെയ്യുകയാണ് കല്യാണിയും കിരണും. അങ്ങനെ ആ ഒരു അപ്രിയ സത്യം കൂടി അവരെ അറിയിക്കുകയാണ്. നിങ്ങളെ ഇത്രയും നാളും മനോഹർ എന്ന് പറയുന്നവന് ലോകം മുഴുവൻ പെണ്ണ് കെട്ടി നടക്കുന്നവനാണ്. അവന് ഒരു ഭാര്യയല്ല, അവൻ ലോകം മുഴുവനും ഒരായിരക്കണക്കിന് ഭാര്യമാർ അവന് ഉണ്ട് ഇപ്പോൾ തന്നെ എന്ന് പറയുന്നുണ്ട്. പിന്നെ തന്നെയല്ല, അവന് ബിസിനസ്സൊന്നുമില്ല, അവൻ പോലീസിന് പിടികിട്ടാത്ത ഒരു പുള്ളി തന്നെയാണെന്ന് പറയുമ്പോൾ ശാരി ആകെ ഒന്നും കൂടി തകരുകയാണ്. എന്തൊക്കെയാണ് ഞാൻ ഈ കേൾക്കുന്നത്? താൻ താൻ പാതാളത്തിലേക്ക് പോകുന്നത് പോലെയൊക്കെ ശാരിക്കും സരയുവിനൊക്കെ തോന്നുകയാണ്. ആ ഒരു സത്യം അറിഞ്ഞുകൊണ്ടാണ് നിന്റെ അച്ഛന് നടക്കുന്നത്. നിന്റെ അച്ഛന് നിന്റെ അച്ഛൻ്റെ തെറ്റുകൾ മറച്ചു വെക്കാൻ ഒരു കരുവാക്കി മാറ്റിയതാണ് നമ്മുടെ മനോഹറിനെ. അതായത് മനോഹറിൻ്റെ കാര്യങ്ങൾ നിങ്ങളോട് നിന്റെ അച്ഛൻ പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ അച്ഛൻ്റെ കാര്യങ്ങൾ മനോഹറും പറയും. അതുകൊണ്ടാണ് അവർ രണ്ടുപേരും ആ ഒരു അഡ്ജസ്റ്റ്മെന്റിൽ ഇത്രയും നാൾ മുന്നോട്ട് പോയിരുന്നത്. ഈ രണ്ടുപേരും നിങ്ങളെ രണ്ടുപേരുടെയും ജീവിതം തകർത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ ഞങ്ങൾ നേരത്തെ അറിഞ്ഞതാണ്. അതുകൊണ്ടാണ് നീ നീയും നിന്റെ അമ്മയും പലപ്പോഴായിട്ട് കല്യാണിയെ എന്നൊക്കെ കുറ്റപ്പെടുത്തുമ്പോഴും ഞങ്ങൾ പറയാറില്ലേ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദുരന്തം ഉടനെ തന്നെ ഉണ്ടാകും, അത് നിങ്ങൾ ഇതുവരെ അറിഞ്ഞിട്ടില്ല എന്നൊക്കെ ഞങ്ങൾ പറയാറില്ലേ, ഞങ്ങൾ ഇതുകൊണ്ടാണ് പറഞ്ഞിരുന്നത് എന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ഒരു സത്യം കൂടി അവരറിയുകയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. ഇതിനിടയിലാണെങ്കിൽ താര തൻ്റെ മകളെ കാണാൻ വേണ്ടി വരികയാണ്. എന്തായാലും താരയെ അകറ്റി നിർത്താനോ അല്ലെങ്കിൽ അടിച്ചോടിക്കാനോ ഒന്നും ആ സമയത്ത് ശാരിയും സരയും ശ്രമിക്കുന്നില്ല. അവർ ഇത്തിരി സ്നേഹത്തോടു കൂടി തന്നെയാണ് താരയെ അകത്തേക്ക് കയറ്റുകയും സരയുവിനെ കാണാനുള്ള അവസരം അവരെ തന്നെ ഒരുക്കുകയും ചെയ്യുന്നുണ്ട്. അത് താരയ്ക്കൊരു ആശ്വാസമാവുകയും ചെയ്യുകയാണ്. അതിനുശേഷമാണെങ്കിൽ എന്തായാലും ഇതിനൊരു പണി രാഹുലിന് കൊടുക്കണം തീരുമാനിക്കുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അവിടേക്ക് വിക്രത്തിന്റെ അമ്മൂമ്മ ജോലിക്കായിട്ട് വരുന്നുണ്ട്. അങ്ങനെ വിക്രത്തിന്റെ അമ്മൂമ്മയെ അവിടെ ജോലിക്ക് നിർത്തുമ്പോൾ വിക്രത്തിന്റെ അമ്മൂമ്മയും ഈ ഒരു കാര്യങ്ങളൊക്കെ അറിയുകയാണ്. അപ്പോൾ വിക്രമാണെങ്കിൽ ജയിലിലുമാണ്. ഇനിയിപ്പോൾ ആകെയുള്ളൊരു ആശ്രയം എന്ന് പറയുന്നത് ആരുമില്ല, കിരണും കല്യാണിയും തന്നെയാണ്. ഇനി അവർ മനസ്സ് വെച്ചാൽ മാത്രമേ ഇവർക്കൊരു ജീവിതം ഉണ്ടാകുള്ളൂ. ഈ ചതിയന്റെ കുഞ്ഞാണ് തൻ്റെ വയറ്റിൽ കിടക്കുന്നത് എന്നുള്ള ഒരു കുറ്റബോധവും സരയുവിനെ തേടിയെത്തുന്നുണ്ട്. ഇങ്ങനെ ഒരു ചതിയന്റെ കുഞ്ഞിനെയുമായി ഞാൻ മുന്നോട്ട് പോയാൽ ശരിയാവില്ല. ഈ കുഞ്ഞിനെയെങ്കിലും ഇല്ലാതാക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു പക്ഷേ അവൾ ആത്മഹത്യക്ക് വരാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യം വരെ ഉണ്ടാകുന്നുണ്ട്. അതിൽ നിന്നൊക്കെ അവൾ കരകയറ്റി അവർ കൊണ്ടുവരികയാണ്. പിന്നെ അഹങ്കാരമില്ലാത്ത എല്ലാവരെയും ബഹുമാനിക്കുന്ന ഒരു പഞ്ച പഞ്ചപാവപുച്ഛമടച്ച് നടക്കുന്ന രണ്ടുപേരെ തന്നെയാണ് കിരണും കല്യാണിക്കൊക്കെ കാണാൻ സാധിക്കുന്നത്. അങ്ങനെ രാഹുലിൻ്റെ ശരിക്കും നല്ല രീതിയിൽ തന്നെ പണി കൊടുക്കുന്നുണ്ട്. ശാരിയും സരയുവും നമ്മുടെ രൂപയുടെ വീട്ടിൽ വന്ന് താമസിക്കുകയും ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ മേഘനയുടെ ഭർത്താവിനെ കൊന്ന കേസ് കുത്തിപ്പൊക്കുകയും മേഘനയുടെ ഭർത്താവിനെ കൊന്നത് രാഹുലാണെന്ന് തെളിയുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം രാഹുലിനെ ജയിലിലേക്ക് അടയ്ക്കാൻ ഉള്ള തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യാണ്. അതിന് മുൻകൈ എടുക്കുന്നത് ശാരിയും സരയും തന്നെയാണ്. രാഹുലിനെ അങ്ങനെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയി ജയിലിലിടുകയും ചെയ്യുന്നുണ്ട്. പിന്നീടുള്ള കുറച്ചു നാൾ രാഹുൽ ജയിലിലായിരിക്കും. അതേ സമയത്ത് ഇവിടെ ഇവരെ നല്ല നീറി നീറി കഴിയുകയാണ്. ഇവരുടെ സഹായത്തിനായിട്ട് എത്തുന്നത് കിരണും കല്യാണിയും അതുപോലെ രൂപയൊക്കെ തന്നെയാണ്. അങ്ങനെ അവരുടെ അവരെ സ്നേഹിച്ച് നിന്ന് കഴിഞ്ഞാൽ അവർ ഇവരുടെ ജീവിതത്തിലും ഇവർക്കൊരു ഉയർച്ച ഉണ്ടാകാൻ സാധ്യതയൊക്കെയുണ്ട്. അങ്ങനെയൊക്കെ ഒരു എപ്പിസോഡാണ് അടുത്ത ആഴ്ചയിൽ ഉണ്ടാകാൻ പോകുന്നത്. Okay friends, bye, thank you.